ആരംഭിക്കലാങ്ങളാ.
ശ്രീ കെ എസ് അരുൺകുമാർ, ഇവിടെ സ്വകാര്യ സർവകലാശാലകൾക്ക് സംസ്ഥാന സർക്കാർ അനുമതി നൽകുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന ചിത്രം എന്ന് പറയുന്നത് ടി പി ശ്രീനിവാസന്റെ ചിത്രം തന്നെയാണ്. അദ്ദേഹത്തെ കരണത്തടിച്ച് വീഴ്ത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇതിന്റെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ കണ്ടത്. അതിൽ ഒരു മാപ്പ് പറഞ്ഞ് താങ്കളുടെ വാക്കുകൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ സംസ്ഥാനം ഇതിനു വേണ്ടിയിട്ടുള്ള റെഗുലേഷൻ ഉണ്ടാക്കിയില്ല, ഒരു നിയമം പാസ്സാക്കിയില്ലെങ്കിൽ കേന്ദ്ര നിയമത്തിന്റെ ഭാഗമായി ഒരു സാമൂഹ്യ നിയന്ത്രണവുമില്ലാത്ത സ്വകാര്യ സർവകലാശാലകൾ ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പരമാവധി ഇത് ഡിലേ ആക്കി വൈകിപ്പിച്ചു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പക്ഷെ എന്നിരുന്നാലും കേന്ദ്ര നിയമത്തിന്റെ ചുവട് പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാനത്തിന് ഒരു കൺട്രോളും ഇല്ലാതെ, ഒരു സാമൂഹ്യ നിയന്ത്രണവുമില്ലാതെ കേന്ദ്ര നിയമത്തിന്റെ ചുവട് പിടിച്ചുള്ള സർവകലാശാലകൾ വരും എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ പകൽ പോലെ വ്യക്തമായിരിക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള റെഗുലേഷൻ ഉണ്ടാക്കിയാണ്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
കൃത്യമായി കേരളത്തിലെ കുട്ടികൾക്ക് പ്രാധാന്യം കിട്ടുന്ന, SC ST സംവരണമടക്കം പാലിക്കുന്ന, എല്ലാം നിയമവിധേയമാക്കുന്ന, സംസ്ഥാന ഗവൺമെന്റിന് പൂർണ്ണമായിട്ട് അധികാരമുള്ള രീതിയിലേക്ക് ഒരു റെഗുലേഷനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
മേഖലയ്ക്കോ വിദ്യാർത്ഥികൾക്കോ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്നിട്ടും അത് നടപ്പാക്കേണ്ടി വരികയാണെന്നാണോ?
അതല്ല ഉദ്ദേശം.
സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് സ്വാംശീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നതായിരുന്നു ഇത്രയും നാൾ നമുക്കെതിരായിട്ടുള്ള ആരോപണം. എന്നാൽ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 20 സർവകലാശാലകളുടെ ലിസ്റ്റ് വരുമ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട 4 സർവകലാശാലകൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
രാജ്യത്തെ ഏറ്റവും മികച്ച കോളേജുകളുടെ ലിസ്റ്റ്, 100 കോളേജുകളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോഴും അതിൽ ഭൂരിഭാഗം മികച്ച കോളേജുകൾ നമ്മുടെ കേരളത്തിൽ നിന്നാണ്. 65 ലോകരാജ്യങ്ങളിലെ കുട്ടികളാണ് ഈ തവണ MG യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അപ്പോൾ ലോകത്തെവിടെയും കിട്ടുന്ന വിദ്യാഭ്യാസം കേരളത്തിൽ ഇരുന്ന് ചെയ്യാൻ കഴിയണം. ലോകത്തെവിടെയും കിട്ടുന്ന ജോലി കേരളത്തിൽ ഇരുന്ന് ചെയ്യാൻ കഴിയണം. അതിനുവേണ്ടി ഡിജിറ്റൽ വിടവില്ലാത്ത തരത്തിൽ പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കണം. ആ വൻ മുന്നേറ്റം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞു. ഡിജിറ്റൽ വിടവില്ലാത്ത സംസ്ഥാനമായി കേരളം മാറി.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
അപ്പൊ അത്തരത്തിലുള്ള ഒരു മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കേന്ദ്ര നിയമത്തിന്റെ ചുവട് പിടിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ഷേപം ഉന്നയിക്കുന്നവർ ആക്ഷേപം ഉന്നയിച്ചോട്ടെ. കാരണം വികസന രംഗത്തും സാമൂഹ്യ വികസന സൂചികയിലും സുസ്ഥിര വികസന സൂചികയിലും ഇവിടെ ഉണ്ടായിട്ടുള്ള മാറ്റം അത് അംഗീകരിച്ചേ പറ്റൂ.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
നോക്കൂ, ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറയുന്നു രാജ്യത്തെ സാഹചര്യങ്ങൾ മാറി, മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ വന്ന് അവർ മറ്റൊരു തലത്തിലേക്ക് മത്സരാധിഷ്ഠിത സമൂഹത്തിൽ അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇനിയും അത് മടിച്ചു നിന്നാൽ നമ്മൾ പിന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകും.
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
എന്ന് വെച്ചാൽ ആവശ്യമുള്ളപ്പോഴല്ല, അത്യാവശ്യമുള്ളപ്പോഴല്ല, ഇനി അത് പറ്റില്ല എന്ന് തോന്നുന്ന ഘട്ടത്തിലാണ് നിങ്ങൾ അത് നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്.
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എത്രയോ നേരത്തെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ നടപ്പാക്കി അവർ മുന്നേറുന്നു എന്ന സമ്മതം കൂടിയാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
ഇല്ലല്ല, മറ്റ് സംസ്ഥാനങ്ങൾ നടപ്പാക്കി അവർ മുന്നേറുന്നു എന്ന രൂപത്തിലല്ല. ഇവിടെ നമ്മൾ ഒരു നിയമം സംസ്ഥാന അടിസ്ഥാനത്തിൽ പാസാക്കിയില്ലെങ്കിൽ കേന്ദ്ര നിയമമാണ് ആപ്ലിക്കബിൾ. അതുപ്രകാരം ഒരു സാമൂഹ്യ നിയന്ത്രണമോ സംസ്ഥാന ഗവൺമെന്റിന്റെ ഇടപെടലോ സംവരണവുമായി ബന്ധപ്പെട്ടുള്ള മാനദണ്ഡങ്ങളോ പാലിക്കാതെ തന്നെ ആ നിയമം നടപ്പാക്കപ്പെടും.
അതെ, അതാ എന്റെ പ്രത്യേകത.
എത്ര കൃത്യമായിട്ടാണ് സാമൂഹ്യ നിയന്ത്രണം അതിൽ ഉറപ്പുവരുത്തിയിരിക്കുന്നത്, ഗവൺമെന്റിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയിരിക്കുന്നത്, അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള മാനദണ്ഡം, സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാനദണ്ഡങ്ങൾ വന്നിരിക്കുന്നത്, അത് കൃത്യമായി പരിശോധിച്ച് കണ്ട് മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിനും ജനങ്ങൾക്കും അതിൽ പ്രാതിനിധ്യം വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
എന്തോ എങ്ങനെ?
2015 UDF സർക്കാരിന്റെ കാലത്തും ഇതുപോലുള്ള ഒരു തീരുമാനമെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട ആലോചനകൾക്കായി വിളിച്ച ഒരു വിദ്യാഭ്യാസ സംഗമ വേദിയിലെത്തിയ TP ശ്രീനിവാസനെയാണ് നിങ്ങളുടെ ആളുകൾ തല്ലി താഴെയിട്ടത്. അന്ന് പറഞ്ഞത് ഈ സ്വകാര്യ സർവകലാശാലകൾ ഇവിടെ അനുവദിക്കില്ല എന്ന് തന്നെയാണ്, മറ്റൊന്നുമല്ല.
ഇയാളത് വിട്ടില്ലേ?
അതിൽ ഈ സുതാര്യതയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നല്ല, അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അതിനെ എതിർത്തത്.
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ?
നിങ്ങൾ എന്തിനാ ഈ TP അദ്ദേഹത്തിന്റെ പേരിൽ മാത്രം
അല്ല, നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ എന്തിനാണ് ഇത്ര അസ്വസ്ഥത? എന്താണ് നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് അവർ ചെയ്തിട്ടുണ്ടല്ലോ, ഞങ്ങളും ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് കുറ്റബോധമുണ്ട്, ഞങ്ങൾ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ലേ അത് ചൂണ്ടിക്കാണിക്കേണ്ടത്?
എടാ, നിനക്ക് വേറെ പണിയില്ലേ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ന്യായീകരിക്കാൻ വേണ്ടി അവർ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങളിൽ ആരാണ് മികച്ചത് എന്നുള്ള മത്സരമല്ലല്ലോ ഇവിടെ നടക്കുന്നത്.
ഇവൻ ശരിയല്ല.
ഇല്ല, ഇല്ല, നിങ്ങൾ ഒരു സൈഡ് മാത്രം കാണുകയും മറു സൈഡ് കാണാതിരിക്കുകയും ചെയ്തതിനെയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ പറഞ്ഞ രണ്ട് ഉദാഹരണമല്ലാതിരിക്കുകയും കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്ന ഉദാഹരണത്തെ താങ്കൾ വീണ്ടും വീണ്ടും കോട്ട് ചെയ്യുകയും ചെയ്യാണ്.
കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞ ഉദാഹരണമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെയാണ്. താങ്കൾ ഇതിന്റെ ഇൻട്രോ കേൾക്കാത്തതുകൊണ്ടാണ്.
പോയല്ലേ?
പരിയാരത്ത് സമരം നടക്കുമ്പോഴും സ്വാശ്രയ കോളേജിന്റെ വിഷയം ഉയർന്നു വരുന്നതുമെല്ലാം 92, 93, 94 കാലഘട്ടങ്ങളിലാണ്. അന്ന് സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര നിയമം അന്നില്ല. ആ നിയമം വരുന്നത് 2003-ലാണ്.
ആയിക്കോട്ടെ, താങ്കൾ അത് പറഞ്ഞതാണ്. ഇവിടെ SFIക്കാർ TP ശ്രീനിവാസനെ അടിച്ച് നിലത്തിടുമ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ അതിനെ ന്യായീകരിക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും നമുക്ക് തിരഞ്ഞാൽ കിട്ടും.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
അതേ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി കൊടുക്കുന്നു എന്നുള്ളത് കാലത്തിന്റെ കാവ്യനീതി തന്നെയാണ്.
100% ഞാൻ യോജിക്കുന്നു.
ഈ വലിയ SFIയുടെ വലിയ സമരങ്ങൾ നടന്നിരുന്ന കാലത്ത് ഇപ്പോഴത്തെ MLA കൂടിയായ അന്നത്തെ SFIയുടെ ദേശീയ നേതാവ് ശ്രീ M വിജിന്റെ ഒരു പ്രസംഗം വലിയ രീതിയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴുമുണ്ട്. എത്ര കോടി കിട്ടി എന്നാണ് മുഖ്യമന്ത്രിയോടും അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയോടുമൊക്കെ അദ്ദേഹം ചോദിച്ചിരുന്നത്. അതേ ചോദ്യം ഇപ്പോൾ നിങ്ങൾക്ക് നേരെയും ഉയരുന്നുണ്ട് ശ്രീ KS Arunkumar.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അങ്ങൊന്ന് കേൾക്കുക, 65 ലോകരാജ്യങ്ങളിലെ കുട്ടികൾ ഈ കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ വന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ മികവിന്റെ കേന്ദ്രമായി നമ്മുടെ യൂണിവേഴ്സിറ്റി മാറി എന്നല്ലേ അർത്ഥം?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ എടുക്കുന്ന ഈ നയമാറ്റം അത് കേന്ദ്ര നയത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ്. അതിൽ ഒരു കരട് രൂപീകരിക്കുകയോ നിയമനിർമ്മാണമോ സംസ്ഥാന ഗവൺമെന്റ് നടത്തിയില്ലെങ്കിൽ ഇപ്പൊ Jain deemed to be university പോലെ, Amrita deemed to be university പോലെ ഏത് യൂണിവേഴ്സിറ്റിക്കും
താങ്കളത് പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ഞാൻ ശ്രീ കൃഷ്ണദാസിലേക്ക് ഒന്ന് പോട്ടെ. ശ്രീ കൃഷ്ണദാസ്,
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
കേന്ദ്ര ഗവൺമെന്റ് നിലപാട് 2003 മുതലുണ്ടല്ലോ, എത്രയോ വർഷമായി, 22 വർഷമായിട്ടില്ലേ? ഇന്നുണ്ടായതാണോ ഇന്നലെ ഉണ്ടായതാണോ? ഈ മിനിങ്ങാന്ന് ഫെബ്രുവരി 10-ാം തീയതി ഉണ്ടായതാണോ?
അല്ല, അത് പിന്നെ
അല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നതോ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്നതായിട്ടുള്ള പദ്ധതികളെ സംബന്ധിച്ചാണെങ്കിലോ നയങ്ങളെ സംബന്ധിച്ചാണെങ്കിലോ ഈ സർക്കാരിന്റെ നിലപാടുകൾ തലതിരിഞ്ഞതാണ് എന്നുള്ളതാണ്. നേരത്തെ അവർ നിലപാടുകൾ സ്വീകരിച്ചത് സ്വകാര്യ സംരംഭങ്ങൾ വരുന്നു, സ്വകാര്യ സർവകലാശാലകൾ വരുന്നു, വിദ്യാഭ്യാസ രംഗത്തെ കുത്തഴിക്കും, ഇത് കേരളത്തിന്റെ വികസനത്തെ പിന്നോട്ടടിക്കും, ഇതൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സർവകലാശാലകൾ കേരളത്തിലൊക്കെ FDI കൊണ്ടുവരും, കേരളത്തിലെ സർവകലാശാലകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും സ്വകാര്യവൽക്കരിക്കും. അന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അതിനെല്ലാം വിഴുങ്ങിക്കൊണ്ട് ഇപ്പോൾ അവർക്ക് നയം മാറ്റേണ്ടി വന്നിരിക്കുന്നു. കേരളം ഒഴിച്ച് മറ്റെല്ലാ സംസ്ഥാനങ്ങളും മാറിക്കഴിഞ്ഞു വിദ്യാഭ്യാസ നയത്തിന്റെ കാര്യത്തിൽ. കേരളത്തിൽ സർവകലാശാലകൾ വരുന്നതിന്റെ കാര്യത്തിലോ സ്വകാര്യ കോളേജുകൾ വരുന്നതിന്റെ കാര്യത്തിലോ ഒക്കെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും എടുത്തിരുന്ന മർക്കടമുഷ്ടിയും കർക്കശ നിലപാടുകളുമാണ് ആ നയങ്ങൾ കേരളത്തിൽ നടപ്പാക്കാനുള്ള തടസ്സമുണ്ടായത്.
അത് കറക്റ്റാണ്.
യുവജന സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ടും വിദ്യാർത്ഥി സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ടും ഒരു തെറ്റായ നിലപാട് വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിൽ ഇടതുപക്ഷം സ്വീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ അവർക്കത് സ്വീകരിക്കാൻ കഴിയാത്തത്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അവിടെയൊന്നും ആ തരത്തിൽ പോയി സമരം ചെയ്യാനുള്ള ആളുകളില്ല അവർക്ക്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ സംസ്ഥാനങ്ങളിൽ അത് ചെയ്യുമായിരുന്നു. ഇപ്പൊ അതിന് കൂട്ടുപിടിക്കുന്നത് കേന്ദ്ര നിയമം കൊണ്ടുവന്നു, കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇനി അതനുസരിച്ചില്ലെങ്കിൽ വലിയ അപകടം ഒരു അപകടം ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ നയം മാറ്റിക്കൊണ്ട് സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത്. ഇനിയും നിങ്ങൾ കൊണ്ടുവരണമെന്നില്ല. അപ്പൊ അതിനെ കൂട്ടുപിടിച്ചുകൊണ്ടൊരു വരട്ടുവാദം കൊണ്ടുവരേണ്ട കാര്യം നിലവിലെ സാഹചര്യത്തിൽ ഇല്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമ.
അതല്ല അതിന്റെ യാഥാർത്ഥ്യം. കേരളം ഇപ്പൊ തിരുത്തുന്നതിന്റെ കാരണം ഇപ്പൊ സർക്കാരിന് അതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിലൊരു സാമ്പത്തിക നയമുണ്ട്, ഒരു സാമ്പത്തിക ഇടപാടുണ്ട്.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
ശ്രീ അബിൻ വർക്കി, ഇവിടെ CPM-നെ പൊതുവെ നയംമാറ്റങ്ങളുടെ കാലമാണ്. അതിനപ്പുറത്തേക്ക് എന്താണ് അതിൽ മനസ്സിലാക്കേണ്ടത്, കാണേണ്ടത്?
ഇപ്പോ 982-87 സർക്കാരാണ് പ്രീ ഡിഗ്രി ബോർഡ് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അന്ന് CPMകാർ പറഞ്ഞത് പ്രീ ഡിഗ്രി ബോർഡിനെതിരെ വലിയ സമരം, നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. അന്ന് സമരം ചെയ്ത് ഈ നാട്ടിലെ മന്ത്രിമാരെയും വിദ്യാഭ്യാസ മന്ത്രിയെയും ബസ്സുകൾ മുഴുവൻ തീയിനിരയാക്കി SFIയുടെ വലിയ സമരം നടന്നു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
എന്താണ് സംഭവിച്ചത്? കൃത്യം 10 കൊല്ലത്തിന് ശേഷം 96-ലെ LDF സർക്കാർ ഇതേ പ്രീ ഡിഗ്രി ബോർഡിന്റെ മറ്റൊരു തരമായ +2 കൊണ്ടുവന്ന് കോളേജിൽ നിന്ന് സ്കൂളിലേക്കാക്കി മാറ്റി. അന്ന് ഇവർക്ക് നയമാറ്റമുണ്ടായി. കമ്പ്യൂട്ടറിന്റെ കാര്യത്തിൽ നമുക്കറിയാലോ, അരിയില്ലാത്തൊരു നാട്ടിൽ, പച്ചക്കറി ഇല്ലാത്തൊരു നാട്ടിൽ കമ്പ്യൂട്ടർ എന്തിനാ സർക്കാരെ തിന്നാനോ? ബാബേജ് എന്നൊരു മണ്ടൻ തൊടുത്തുവിട്ടൊരു യന്ത്രം, computer go back, computer go back, ഇതേ സഖാക്കന്മാർ വിളിച്ച മുദ്രാവാക്യ. ഇന്ന് CPM local സെക്രട്ടറിമാർ 2 ഐഫോണുമായിട്ടാണ് നടക്കുന്നത്. ഇവന്മാരുടെ നയമാറ്റം കാരണം കേരളത്തിന് നഷ്ടപ്പെട്ടത് ഏതാണ്ട് 20 കൊല്ലമാണ്. അതുമാത്രമല്ല, പരിയാരത്തൊരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി. എന്തായിരുന്നു സമരം?
രാഷ്ട്രീയം.
അവസാനം ആ സമരത്തിന്റെ ഒടുവിൽ 94-ൽ കൂത്തുപറമ്പിൽ വെച്ച് MV രാഘവനെ വധിക്കാൻ ശ്രമിച്ചതിനിടയിൽ വെടിവെപ്പുണ്ടായി. അതിന്റെ അവസാനത്തെ രക്തസാക്ഷി എന്ന് സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെ സമരം ചെയ്തതിന്റെ അവസാനത്തെ രക്തസാക്ഷിയെ പുഷ്പൻ അന്തരിച്ചത് കുറച്ചു ആളുകൾക്ക് മുമ്പെയാണ്.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇന്നും ഒരു ഉളുപ്പുമില്ലാതെ പുഷ്പനെ അറിയാമോ എന്നുള്ള ഗാനം പാടുന്ന ഈ CPMകാരുടെ തൊലിക്കെട്ടി നമ്മൾ സമ്മതിക്കണ്ടേ?
പോയി ചത്തൂടെടാ.
2001-ലെ AK Antony സർക്കാർ ഇവിടെ 2:1 എന്നുള്ള നിലയിൽ സ്വാശ്രയവും സർക്കാർ വിദ്യാഭ്യാസവും എഞ്ചിനീയറിംഗ് മെഡിക്കൽ കോളേജുകളിലേക്ക് സ്വാശ്രയ വിദ്യാഭ്യാസം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. അന്ന് ഇവരുടെ മുദ്രാവാക്യങ്ങൾ, ഇവരുടെ സമരം എത്രമാത്രമായിരുന്നു! ഈ കേരളത്തെ മുഴുവൻ സ്തംഭിപ്പിച്ചില്ലേ? ഈ ശ്രീ അരുൺകുമാർ ഉൾപ്പെടെയുള്ള SFIക്കാർ അന്ന് നടത്തിയ സമരമൊക്കെ ഈ നാട് ഓർക്കുന്നുണ്ടല്ലോ. അവസാനം എന്ത് സംഭവിച്ചു? 2006 മുതൽ 2011 വരെയാണ് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വാശ്രയ കോളേജുകൾ ഈ സർക്കാർ കൊടുത്തത്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇവർ സമരം ചെയ്യുന്ന കാലഘട്ടത്തിലല്ലേ ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ മകൾക്ക് കോയമ്പത്തൂരിൽ സ്വാശ്രയ കോളേജുകളുടെ അധിപരായ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ മേടിച്ചത്? ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ മകൻ ബർക്കിംഹാം യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ചത് ആ കാലയളവിൽ തന്നെയല്ലേ? പാവപ്പെട്ട SFIക്കാരെ തെരുവിലിട്ട് സമരം ചെയ്യിപ്പിച്ച് അടി മേടിപ്പിച്ച് ഈ സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെ സമരം നടത്തിയിട്ട് ഇന്ന് സ്വാശ്രയ വിദ്യാഭ്യാസത്തിന് കൈകൊട്ടി കിടക്കുകയാണ്.
നാണുണ്ടടാ.
പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും, പണ്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടന്നു. 2004-ൽ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് വന്ന സ്വകാര്യ സംരംഭകരെ കരിയോയിൽ ഒഴിച്ച് എയർപോർട്ടിൽ എതിരേറ്റ DYFI നേതാക്കന്മാരായ KN ബാലഗോപാലും P രാജീവും. ഇതിൽ KN ബാലഗോപാലാണ് ഇന്ന് ധനകാര്യമന്ത്രി, P രാജീവാണ് വ്യവസായ മന്ത്രി. ഇവർ രണ്ടുപേരും ചേർന്നാണ് ഇപ്പോ ആഗോള നിക്ഷേപ സംഗമം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നത്.
CPM ആദ്യം ചെയ്യേണ്ടത് TP ശ്രീനിവാസനോട് മാപ്പ് പറയുകയും ആ പുഷ്പന്റെ ബലികുടീരത്തിൽ പോയി തെറ്റ് പറ്റിയെന്ന് കണ്ണീരണിയിച്ച് മാപ്പ് അപേക്ഷിക്കുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വകാര്യ സർവകലാശാലയുടെ ബില്ല് പാസ്സാക്കാൻ നടക്കും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.